നമസ്കാരം, രുദ്രംബായിയാണ്. സദാചാര ഗുണ്ടകളുണ്ട്. നമ്മൾ ഗുണ്ടികളെ കൂടി ഒന്ന് തിരിച്ചറിയേണ്ട കാലമാണ്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അടൂർ ഭാസിയുടെ കാലഘട്ടത്തിൽ ഒരു ചലച്ചിത്രം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും സദാചാരം അറ്റ് it's peak. നമുക്ക് ഈ ഒമ്പത് രസങ്ങൾ പോലെ ചില ഒമ്പത് ജീവിതധർമ്മങ്ങളുടെ ഭാഗമായിട്ടുള്ള കാര്യം കൂടി പറയാം. സംസ്കാരശൂന്യൻ, സാമൂഹ്യ വിരുദ്ധൻ, തെറിയൻ, വൃത്തിഹീനൻ, ലഹരിക്കടിമ, കുടുംബം കലക്കി, പരദൂഷ വിദ്വാൻ, നീചജന്മം. അങ്ങനെ ഒരുപാട് ജന്മങ്ങളാണ് നമ്മുടെ ഇടയിലുള്ളത്. ഇത് ഞാൻ പറഞ്ഞു വന്ന വേറൊന്നും കൊണ്ടല്ല, ഇത് ഇടാൻ മടി തോന്നിയതാണ്. പക്ഷേ എങ്കിലും ഇടാതിരിക്കാൻ തോന്നിയില്ല. കാര്യം എൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഞാൻ എടുത്ത് വളർത്തിയതിൻ്റെ അത് അധർമ്മ അധാർമികമായ പോരാട്ടം അതാണെന്ന് തന്നെ പറയാം. ഞാൻ ആ കുഞ്ഞിലേ തൊട്ട് അനാഥത്വം വന്ന് ഒരു മാർഗ്ഗമില്ല, ഇസ്ലാം മതത്തിൻ്റെ അവശിഷ്ടങ്ങൾ തിന്നൊരു കുഞ്ഞാണ് ആ കുഞ്ഞ്. അതിനെ ഞാനെടുത്ത് മനുഷ്യത്വപരമായ മാനവികമായ വീക്ഷണങ്ങൾ നൽകി പഠിപ്പിച്ചു. അതിന് ചിത്രകല, ഡാൻസ് എന്തെല്ലാം പഠിപ്പിക്കുക, എല്ലാ കാര്യത്തിലുമൊക്കെ കഴിയുമ്പോൾ പതിമൂന്ന് പന്ത്രണ്ട് വയസ്സിലേക്ക് കടക്കുമ്പം കൊറോണ അങ്ങ് വന്ന് തുടങ്ങി. ജീവിതം അങ്ങ് മാറി, വഴി മാറി. പിന്നീട് ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയയൊക്കെ സജീവമായി. ഇക്കിളി രഹസ്യങ്ങളും രഹസ്യമായ പഠനത്തിന് പകരം ഫോണിലൂടെ ചാറ്റിങ്ങും ചീറ്റിങ്ങും പരിപാടിയും എല്ലാം നടക്കുമല്ലോ. പരിപാടി നമ്മുടെയൊക്കെ കാലമൊന്നും ഓർക്കണം. എൻ്റെ ഈ പ്രായവും ആ കാലഘട്ടത്തിലൊക്കെ നമ്മളെന്തെല്ലാം കളി കളിച്ചാണ് ഈ കുഞ്ഞുങ്ങളെ പഠിച്ചു വരുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ഇവരുടെ ചലനം നമുക്കറിയാം. കാര്യം ഞാൻ എൻ്റെ മുപ്പത് വയസ്സിൽ നാൽപ്പ നാൽപ്പത്താറോളം പ്രണയം ഉണ്ടെന്ന് വീഡിയോ തന്നെ ഇട്ടിട്ടുള്ള ആളാണ്. ഫോണൊന്നും ഇല്ലാത്ത, ഈ ടെക്നോളജി ഇല്ലാത്ത, പക്ഷേ എന്നാലും നമ്മളൊരു ന്യൂജനായിട്ട് ഈ വയസ്സാം കാലത്ത് നമ്മൾ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പിള്ളേരുടെ ചലനങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗൗരവമായി നമ്മുടെ പെൺകുട്ടികൾ നമ്മൾ വളർത്തി തന്ന എല്ലാ പെൺകുഞ്ഞുങ്ങളെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആൺകുഞ്ഞുങ്ങൾ ആൺകുഞ്ഞുങ്ങളുടെ വയറ്റൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ആൺ ഇപ്പം ഈ കൊണ്ടുവരുന്ന പെൺകുഞ്ഞുങ്ങളുടെ സ്വഭാവമൊക്കെ നോക്കിക്കോണം. എത്രയോ നല്ല വീട്ടിൽ എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ രീതിയിൽ കട്ടകുത്തിയും ചുമടെടുത്തും ഭിക്ഷ യാചിച്ചും ലോട്ടറി വിറ്റും എവിടെയൊക്കെ എരഞ്ഞും ഒക്കെ എനിക്ക് ഒരുപാട് പേരുടെ വേദന അറിയാം. അങ്ങനെ വളർത്തുന്ന ഈ പെൺകുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം. എൻ്റെ പരിസരത്ത് തന്നെ അമ്മയെ തല്ലുകയും അമ്മുമ്മയെ ഇടിക്കാൻ ചെല്ലുകയും അടിക്കുന്നതും തെറി പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ മാത്രമല്ല, പരിസരം മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പെൺകുഞ്ഞുങ്ങളാണ്. പതിനാറ് പതിനേഴ് വയസ്സ്, പതിമൂന്ന് വയസ്സിൽ പന്ത്രണ്ട് വയസ്സിലെ തുടങ്ങി. അതുക്ക് മുമ്പേ എട്ടൊമ്പത് വയസ്സിലെ പരിപാടി ചിന്ത ചിന്തയാണ്. കർമ്മത്തിലേക്ക് വരുമ്പം പതിമൂന്ന് പന്ത്രണ്ട് പുരുഷന് മീശ മുളക്കുമ്പോൾ പെണ്ണിന് താഴെ പൂട കിളുക്കുമ്പം പരിപാടി തുടങ്ങിക്കഴിഞ്ഞ്. കാര്യം ഞാൻ വളർന്നു കഴിഞ്ഞ് എനിക്ക് ഈ ലോകം അറിയാം. പ്രത്യേകിച്ച് ഈ ടെക്നോളജിക്കലായ ഒരു കൺഫർമേഷൻ അവസ്ഥയിലേക്ക് ജനറേറ്റ് ചെയ്യുന്ന ന്യൂ ജെൻ പിള്ളേരെ സംബന്ധിച്ച് വളരെ അപകടകരമാണ്. ഈ അവർ പെൺപിള്ളേർ പിടിക്കുന്ന ആൾക്കാരാരാണെന്ന് നോക്കിയാൽ മതി. നമ്മൾ നോക്കേണ്ട ചിന്ത എന്ന് ഓർക്കണം. പെൺപിള്ളേർ പിടിക്കുന്ന എല്ലാം ക്രിമിനലുകളെയാണ്. അവന് അല്പം മയക്കുമരുന്നിനടിമയായ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ളവന്മാരെയൊക്കെ ആയിട്ട് കമ്പനി പിടിക്കും കൊണ്ടുവരുന്ന. ഇപ്പം നമ്മുടെ തന്നെ കുടുംബത്തുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ കേസെല്ലാം തീർന്നു, അതുകൊണ്ട് ആ വിഷയം ഞാൻ ഗൗരവമായിട്ട് പറയുന്നില്ല. എന്നാലും നിങ്ങൾ വീഡിയോ കണ്ടോ എല്ലാവർക്കും അറിയാം. ഇതേ സംഭവം, ഈ സദാചാര സ്വഭാവം എനിക്ക് തിരിച്ചുണ്ടായി. അതെൻ്റെ കുടുംബത്തുണ്ടായത് കൊണ്ടാണ്. കൊണ്ടാകാൻ കാരണം എന്നാണ്, ഈ കുട്ടിയെ നമ്മൾ ഈ കൊച്ചിൻ്റെ കുസൃതികൾ പല ആണുങ്ങളുമായിട്ട് കൊണ്ടുവരികയും അവിടെ കറങ്ങി കിടക്കുകയും ഇവിടെ കിടക്കുകയും വീട്ടിൽ തന്നെ നാല് പേരെ പല ദിവസവും ഇവർ ആരും ഇല്ലാത്തവൻ വരുമ്പോൾ ഞാൻ കയറി വന്ന് കണ്ട പല പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസായി, കോടതിയായി, ഇതെല്ലാം ദുരന്തം ഞാൻ അനുഭവിച്ചത്. ആ ഒരു കുഞ്ഞിന്, ഒരു പെൺകുഞ്ഞിനോടുള്ള ആ പിതാവിൻ്റെ സ്നേഹവും അവൻ അനുഭവിക്കുന്ന കണ്ണീരും മനസ്സിലാക്കിയത് കൊണ്ട് ഒരു മാതാവിൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ സംസാരിക്കുകയാണ്. ഇത്തരം പെൺകുഞ്ഞുങ്ങളെ വളരെ കർക്കശമായി നമ്മൾ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ ഇവർ വളരെ വിഷലിപ്തമാകും. പുതിയ തലമുറ പോയി വീഴുന്നത് പഴയ പോലെ മണ്ണെണ്ണ വിളക്കും ടെക്നോളജിയും വളർന്ന വികാസവും ലോക വ്യവസ്ഥകളെല്ലാം പഠിക്കേണ്ട ഒരു പ്രായമാണ് എൻ്റെ പ്രായം. എൻ്റെ പ്രായത്തിലുള്ള ജന്മം ഇനി ഈ ന്യൂജൻ പിള്ളേർക്ക് എങ്ങനെ കിട്ടാനാണ്? ഞാൻ അനുഭവിച്ച ആർജിച്ചതും സൂക്ഷ്മ സ്ഥൂല കാരണങ്ങളാണ് എന്ന് പറഞ്ഞാൽ അനുഭവിക്കേണ്ട ആർജിക്കേണ്ട എല്ലാ വിഷയത്തിലും നമുക്ക് കടക്കാൻ പറ്റി. ഇവരൊരു ഫോണിലൂടെ മൂ മാത്രം സൂക്ഷ്മ ബോധത്തോട് മാത്രം നമ്മുടെ സ്ഥൂലം നേരിട്ട് അനുഭവത്തിലൂടെ നമ്മൾ കണ്ടുപിടിച്ച ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൊ എൻ്റെ ഈ പ്രായം ഓർത്ത് നോക്കുക, എൻ്റെ കുട്ടിക്കാലത്തിൽ എത്രയോ കുഞ്ഞു പിള്ളേർ നമ്മുടെ കൈത്തണ്ടിൽ ഊഞ്ഞാൽ കയറാൻ നേരത്ത് മണ്ണ് കളിക്കുമ്പോഴോ മറയെ കയറി ഒളിക്കുമ്പോഴും ഒക്കെ നമ്മളൊക്കെ എന്തെല്ലാം ചെയ്ത ഒരു കാലഘട്ടം ഞാൻ ഇന്നും ഓർക്കുക. കൊച്ചു പ്രായത്തിൽ പെൺകുട്ടികൾ വരുമ്പോൾ ഇപ്പോൾ അതിലും വളരെ സാധ്യതയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കി തന്നെ മറുവശത്ത് ഏതെങ്കിലും ഒരു കൊച്ചു മൂലക്കകത്ത് നിന്ന് അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന. ഇപ്പോൾ പൂച്ച വന്ന് കരയണ കണ്ട, അപ്പം നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയല്ല പൂച്ച കരയുന്നത്. പൂച്ച കരയുന്നതെന്ന് പറഞ്ഞാൽ അവന് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചൂഷണമാണ്. സ്നേഹം പോലും കാണിച്ചിട്ട് നമ്മുടെ നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഉമ്മ വെക്കൽ മാത്രമാണ് ഈ സാധനങ്ങൾക്ക് പൂച്ചക്കുള്ളതെങ്കിൽ ഇതുപോലെ തന്നെയാണ് ഈ ഈ ജന്മങ്ങൾ നമ്മൾ വളർത്തുന്നത് കൊണ്ട് ഒരു നന്ദിയില്ല. ഉണ്ടടാ, നന്ദി ഉണ്ടടാ. ഇവനാണാണ് ഈ പെണ്ണ് പിടിക്കാൻ രാത്രി എല്ലാം ഇവിടെ പോയിച്ച് വന്നിരിക്കുക എൻ്റെ അടുത്തേക്ക്. നോക്കിക്കേ, ഇവൻ തിരിപ്പ് വേണ്ട, ഇവൻ പെണ്ണ് പിടിക്കാൻ എവിടെ പോയിച്ച് എൻ്റെ അടുത്ത് ഓടി വന്നിരിക്കുക. ഈ ലോകം മൊത്തം സെക്സിലേക്ക് അന്തർലീനമായി വീണുകൊണ്ടിരിക്കുകയാണ്. ആ കൊച്ചിൻ്റെ പ്രശ്നം എന്താണെന്നറിയാം? ആ കൊച്ചിന് വേറൊന്നുമല്ല, അതിന് സമയമായ കഴപ്പുണ്ടായിട്ടുണ്ട്, ഭയങ്കരമായ അതിൻ്റെ സമയമാണത്. അപ്പോൾ ആ ചെനമുറ്റിയ സമയത്ത് അപ്പുറത്ത് കാറിനകത്ത് ഇവള് നോക്കി കണ്ടിട്ടുണ്ട്. കണ്ടപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവർ തമ്മിൽ ചിലപ്പോൾ രാത്രിയും പകലും അമ്മായി അപ്പന അമ്മായി അമ്മ ഉള്ള സ്ഥലത്തും സാധിക്കാത്ത അല്ലെങ്കിൽ വീട്ടിൽ സാധിക്കാത്ത സ്വകാര്യമായൊരു കാറിനകത്തിരുന്ന് ഇച്ചിരി മാറ്റി. ഇവരുടെ വീടിൻ്റെ അപ്പുറത്ത് വേറെ വീടൊക്കെ ഉണ്ട്. നമുക്ക് ആ വിശാലമായ ഷോട്ട് കാണുമ്പോൾ അറിയാം, ഒരുപാട് ദൂരത്താണ് ആ റോഡും കാ വീടും വീടും റോഡുമായിട്ട് എന്തുവാന്ന് പറഞ്ഞാൽ നമുക്ക് കൊള്ളക്കാരൊന്നുമല്ല. ഈ പെണ്ണാ കണ്ടെങ്കിലാ അവർ പരിപാടി ചെയ്യണം, അങ്ങ് മാറിപ്പോയാൽ പ്രശ്നം തീർന്ന്. പിന്നെ അവൾ വേഷം കെട്ടലുകളാണ്. ന്യൂജൻ ലോകത്ത് നിന്ന് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാൻ, വൈറലാക്കാൻ. എനിക്ക് അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലെ വിഷയം, ഇന്നലെ വീട്ടിലെ പ്രാവിനെ തല്ലി കൊന്ന വിഷയമുണ്ട്. ഇത് ഇപ്പം ദേ ഒച്ച കേൾക്കുന്ന ഗേറ്റ് പണിയുക, വീണ്ടും എൻ്റെ തടസ്സം ഉണ്ടാക്കിയ വീട്ടു വിഷയം എനിക്ക് വീണ്ടും ഉണ്ടാക്കാം. നമ്മൾ സിൽസില എന്ന് പറയുന്ന ആൽബം ചെയ്ത് വന്നവനെ ഞാൻ. അപ്പോൾ ആ ആൽബം അന്നത്തെ യൂട്യൂബും ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങുന്ന, ഇൻസ്റ്റാഗ്രാമൊന്നും ഇല്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്തെല്ലാം പരിപാടിയിലൂടെ കടന്ന് നമുക്ക് ഒരുപാട് സായിപ്പിൻ്റെ പൈസ കിട്ടാനും പിന്നെ വീഡിയോ എന്തെല്ലാം ഇടാനും ഏതെല്ലാം ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഉള്ള അവസ്ഥകളുണ്ട്. എൻ്റെ വഴികളും ചിന്തകളും അതിലൊക്കെ അല്ല. പിന്നെ കിട്ടുന്ന നടക്കുന്ന നടക്കട്ടെ എന്നും പറഞ്ഞ് കുറേ പോസ്റ്റുകളും കാര്യം ഇടുന്നതല്ലാത്ത ഗൗരവമായി ഒരു വ്യവസായവൽക്കരിച്ച് പണം മാത്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇടുന്നതുമില്ല. പക്ഷേ ഇത് ഗൗരവമായി കൊച്ചിൻ്റെ ഈ സദാചാര ഗുണ്ടി ഈകൾ ഒരുപാട് ഗുണ്ടികളിപ്പം പത്ത് പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പെമ്പിള്ളാരിലൂടെ വളരുന്ന അമ്മേനെ കണ്ടൊരു കോങ്ങണ്ണി തള്ളയിരിക്കുന്ന അമ്മ വേലിയാടിയ മകള് പിന്നെ മതിലിയാടുവെന്ന. അപ്പോൾ അതുകൊണ്ട് ഈ പെമ്പിള്ളേരെല്ലാം വളരെ രൂക്ഷമായിരിക്കുന്ന കാലഘട്ടമാണ്. ഫോണും കൊടുത്ത് അമ്മമാർ തന്നെ ഇപ്പം വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോയി ഒരുത്തിനെ ചാക്കിയുടെ അവനെ കൊള്ളാവെന്ന് നോക്കാം. അമ്മ ക്ലാസ് കൊടുക്കണ എനിക്ക് കൃത്യമായിട്ട് നമ്മൾ പലരെ നമ്മളെ ചുറ്റുവട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അമ്മമാർ ക്ലാസ് കൊടുത്തിട്ട് അവനെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പീരടി, അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ തൊട്ടടുത്ത വീടുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പലതും പലരുടെയും കേൾക്കാനും അറിയാനും ഏതൊക്കെ സ്ഥലത്ത് ഞാൻ പോയി താമസിച്ചുകൊണ്ട് അവിടെയൊക്കെ നമ്മളിത് അനുഭവം കണ്ടിട്ടുണ്ട്. ഈ ചില തള്ളമാർ ആണ് അറിയല്ല, ഈ നാരി ഭരിച്ചിടം നാരം കെട്ടിടം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരുപാട് ചൊല്ലുകൾ നമ്മുടെ പഴമക്കാർ പറയും. എന്ന് പറഞ്ഞ പോലെ പല സ്ഥലത്തും ഒരുപാട് കുടുംബകലഹത്തിന് കാര്യം സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീ മകളെ ഉണ്ടാക്കുമ്പം സൂക്ഷിച്ച് മകളെ നിലനിർത്തിയില്ലെങ്കിൽ പുതിയ കാലമാണ്, ഭീകരമായ കാലഘട്ടമാണ്. സൂര്യനെ പോലെ പുരുഷൻ നിന്ന് കത്തുന്ന കാലമാണ്. അവൻ ചൂഷണം ചെയ്ത് വലിച്ചെറിഞ്ഞ് അങ്ങ് പോവും. പുരുഷന് ഗർഭമൊന്നും ഉണ്ടാകത്തില്ല. സ്ത്രീ അഞ്ചാറ് പെറ്റിട്ട് അവൾ സ്വന്തമായിട്ട് അനുഭവിക്കും. അതുകൊണ്ട് ഭൂമി ഈ താഴെയാണ്, സൂര്യൻ മുകളിലാണ്. അതുകൊണ്ട് രണ്ടിനെയും പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അഹങ്കരിക്കും. അതുകൊണ്ട് സദാചാര ഗുണ്ടികൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞു നിർത്തുന്നു.